അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. സ്നേഹാദരണീയരായ സഹോദരങ്ങളെ, സഹോദരികളെ, അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ നാൽപ്പത് ഹദീസുകളെന്ന പ്രസിദ്ധമായ ഗ്രന്ഥത്തെ അടിസ്ഥാനമാക്കിയുള്ള തുടർ പഠന ക്ലാസ്സിലാണ് നമ്മൾ ഒരുമിച്ചിരിക്കുന്നത്. അള്ളാഹു നമ്മളിൽ നിന്ന് ഇതൊരു സ്വാലിഹായ സൽക്കർമ്മമായി സ്വീകരിക്കുമാറാകട്ടെ. കഴിഞ്ഞ ക്ലാസ്സുകളിലൂടെ രണ്ട് ഹദീസുകളാണ് നമ്മൾ വിശദീകരിച്ചത്. ഒന്ന് അൽ ഹദീസുൽ അവ്വൽ, നിയ്യത്തുമായി ബന്ധപ്പെട്ട ഇന്നമൽ അമാലു ബിന്നിയ്യ, നമ്മുടെ ആന്തരികമായ ഏതൊരു കർമ്മങ്ങൾ ചെയ്യുമ്പോഴും നമ്മുടെ ഉള്ളിലുണ്ടാകേണ്ട പ്രതിഫലം ആഗ്രഹിച്ചു കൊണ്ടുണ്ടാകേണ്ട നിയ്യത്തിനെക്കുറിച്ച് വളരെ വിശദമായി നമ്മൾ മനസ്സിലാക്കി. രണ്ടാമത്തേത് വളരെ പ്രസിദ്ധമായ ഹദീസു ജിബ്രീൽ എന്ന പേരിൽ അറിയപ്പെട്ട ഒരൽപ്പം സുദീർഘമായ ഹദീസാണ് നമ്മൾ ഏതാനും ക്ലാസ്സുകൾ എടുത്തുകൊണ്ട് വിശദീകരിച്ചത്. ഒൻപതോളം ക്ലാസ്സുകൾ ആ ഒരു ഹദീസിനെ മുന്നിൽ വെച്ചുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കുകയുണ്ടായി. ഇന്ന് നമ്മൾ മൂന്നാമത്തെ ഹദീസിലേക്ക് പ്രവേശിക്കുകയാണ്. അൽ ഹദീസു സാലിസ്, മൂന്നാമത്തെ ഹദീസ്. ഈ ഹദീസ് വളരെ അധികം വിശദീകരിക്കേണ്ട ആവശ്യമില്ല, ഇൻഷാ അള്ളാഹ് ഹദീസ് വായിച്ചതിന് ശേഷം നമുക്കത് വിശ പറയാം. മഹാനായ ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ ഹദീസിൻ്റെ ഗ്രന്ഥത്തിൽ മൂന്നാമതായി അദ്ദേഹം കൊണ്ടുവരുന്ന ഹദീസ് അൻ അബി അബ്ദുറഹ്മാൻ അബ്ദുല്ലാഹി ബിൻ ഉമർ അബ്ദുല്ലാഹി ബിൻ ഉമർ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുമ, അവരിൽ നിന്നാണ് ഈ ഹദീസ് ഉദ്ധരിക്കുന്നത്. ഖാല സമിഅതു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ ബുനിയൽ ഇസ്ലാമു അലാ ഖംസിൻ ഷഹാദതി അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅന്ന മുഹമ്മദൻ റസൂലുള്ളാഹ് വഇഖാമിസ് സ്വലാ വഈതാഇസ് സകാ വഹജ്ജിൽ ബൈത്ത് വസൗമി റമളാൻ. ഇമാം ബുഖാരിയും ഇമാം മുസ്ലിമും ഉദ്ധരിച്ച ഹദീസാണ്. ഈ ഹദീസിൻ്റെ റാവി അൻ അബി അബ്ദുറഹ്മാൻ ബിൻ അനി അൻ അബി അബ്ദുറഹ്മാൻ അബ്ദുല്ലാഹി ബിൻ ഉമർ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവാണ്. ഇവിടെ അബി അബ്ദുറഹ്മാൻ എന്ന് പറയുന്നത് കുഞ്ഞത്താണ്. മഹാനായ അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ കുഞ്ഞത്താണ്.
ആരാണ് മഹാനായ അബ്ദുല്ലാഹിബിൻ ഉമർ? സംശയമല്ല, മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ മകനാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഈ ഹദീത്തിൽ ഹദീസിൻ്റെ തുടക്കത്തിൽ റളിയല്ലാഹു അൻഹുമ എന്ന് പ്രയോഗിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണത് പ്രയോഗിച്ചത്? ഈ ഹദീസിൻ്റെ റാവിമാരിൽ നമ്മൾ ഉമർ ഉമർ റളിയല്ലാഹു അൻഹുവിനെയും അദ്ദേഹത്തിൻ്റെ മകനായ അബ്ദുല്ലാഹിബിൻ ഉമറിനെയും, അഥവാ അവർ രണ്ടുപേരും അവർ രണ്ടുപേരും സ്വഹാബികളാണ്. അപ്പോൾ രണ്ടുപേരും സ്വഹാബികളാണെങ്കിൽ റളിയല്ലാഹു അൻഹുമ എന്ന് പ്രയോഗിക്കും. എന്നാൽ ഒരാളാണ് സ്വഹാബി, ഒരാൾ സ്വഹാബിയല്ല. ഉദാഹരണത്തിന് അലി റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹുവിൻ്റെ ബാപ്പ അബൂ ത്വാലിബ്, അദ്ദേഹം മുസ്ലിം ആയിട്ടില്ല. അപ്പം അദ്ദേഹം വരുന്നുണ്ടെങ്കിൽ അവിടെ എന്ത് പ്രയോഗിക്കില്ല? അവിടെ നമ്മൾ റളിയല്ലാഹു അൻഹുമ എന്ന് പ്രയോഗിക്കില്ല. രണ്ടുപേരും സ്വഹാബികളാണെങ്കിൽ റളിയല്ലാഹു അൻഹുമ എന്ന് പ്രയോഗിക്കും, അല്ലെങ്കിൽ റളിയല്ലാഹു അൻഹു എന്ന് പ്രയോഗിച്ചാൽ മതി എന്ന് പണ്ഡിതന്മാർ വിശദീകരിച്ചത് നമുക്ക് കാണാൻ സാധിക്കും. സുന്നത്തിനെ നിലനിർത്തുന്നവൻ, ഖവ്വാമുസുന്ന എന്ന പേരിൽ അറിയപ്പെട്ട സ്വഹാബിയാണ് മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങേയറ്റം ഫോളോ ചെയ്ത, പ്രവാചകനെ സല്ലല്ലാഹു അലൈഹി വസല്ലം പിന്തുടർന്ന സ്വഹാബിയായിക്കൊണ്ടാണ് അദ്ദേഹം അറിയ മുത്തബിഉ സുന്ന എന്നൊക്കെ അദ്ദേഹത്തെ അറിയപ്പെടാറുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി പരിശ്രമിച്ച വ്യക്തിയാണ് അദ്ദേഹം. വലിയ പണ്ഡിതനായിരുന്നു അദ്ദേഹം. ധാരാളം വിശേഷണങ്ങൾ, ധാരാളം സിഫത്തുകൾ അദ്ദേഹത്തിനുണ്ട്. നമ്മളതിൻ്റെ വിശദമായ രീതിയിലേക്ക് നമ്മൾ പോകുന്നില്ല. നമ്മൾ ആ ഹദീസിൻ്റെ ആശയത്തിലേക്ക് വരികയാണ്. ഈ ഹദീസിൻ്റെ പ്രാധാന്യം എന്താണ്? ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം ഷറഹ് മുസ്ലിമിൽ അദ്ദേഹം പറയുന്നുണ്ട്, ദീനുൽ ഇസ്ലാം മനസ്സിലാക്കുന്നതിൻ്റെ പിന്നെ മനസ്സിലാക്കുന്നതിൻ്റെ മഹത്തായ അടിസ്ഥാനമാണ് ഈ ഹദീത്ത് എന്നാണ്. ഈ ഹദീത്ത് ഒരാൾ ദീന് പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാൾ അയാളത് പഠിക്കൽ അനിവാര്യമാണ്. കാരണം ഇത് പഠിക്കാതെ അയാളുടെ ദീന് പൂർത്തിയാകൂല, ഇത് പഠിക്കാതെ അയാളുടെ ദീന് ശരിയാവുകയില്ല. അതുകൊണ്ട് തന്നെ വളരെ പ്രത്യേകതയുള്ള, എല്ലാവരും കൃത്യമായി പഠിക്കേണ്ട, മനസ്സിലാക്കേണ്ട ഒരു ഹദീസാണ് ഈ ഹദീസ്. ഇവിടെ ഒരു സംശയം ഉണ്ടാകും, നമ്മൾ ഈ ഹദീസിൽ പറഞ്ഞ വാചകങ്ങൾ എന്താ? മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ അദ്ദേഹം പറയുന്നത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് ഞാൻ കേട്ടു. സമിഅതു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഞാൻ കേട്ടു. എന്താ നബി പറഞ്ഞത്? ബുനിയൽ ഇസ്ലാമു അലാ ഖംസിൻ, ഇസ്ലാം അഞ്ച് തൂണുകളിൽ നിർമ്മിതമാണ്. ഇസ്ലാം അഞ്ച് തൂണുകളിലാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഏതൊക്കെയാണത്? ഷഹാദത്തി അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഷഹാദത്ത് കലിമയാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ പ്രവാചകനാണ് എന്ന ആ ഷഹാദത്ത് കലിമ, അള്ളാഹു അല്ലാതെ ആരാധനക്കർഹനായി മറ്റാരുമില്ല, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ പ്രവാചകനാണ് എന്ന ഷഹാദത്ത്.
അതേപോലെ തന്നെ വ ഇഖാമി സ്വലാ, നമസ്കാരം നിലനിർത്തുക, വ ഈതാ ഇസ്സകാ, സകാത്ത് കൊടുക്കുക, വ ഹജ്ജിൽ ബൈത്ത്, ഹജ്ജ് ചെയ്യുക, അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ കഅബാലയത്തിങ്കൽ പോയി ഹജ്ജ് ചെയ്യുക, വസൗമി റമദാൻ, റമദാനിൽ നോമ്പ് നോൽക്കുക. ഇതാണ് ഈ ഹദീസ്. അപ്പോൾ ഈ ഹദീസ് സ്വാഭാവികമായും ഇമാം നവവിയുടെ ഈ ഗ്രന്ഥം പഠിക്കുന്ന നമ്മുടെ മനസ്സിലുണ്ടാകുന്നൊരു സംശയമുണ്ട്, എന്തിനാ ഈ ഹദീസ് വീണ്ടും കൊണ്ടുവന്നത്? നമ്മൾ ഹദീസ് ജിബ്രീലിൽ ഈ ഭാഗങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ. ലമൽ ഇസ്ലാം, എന്താണ് ഇസ്ലാം എന്ന ചോദ്യത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊടുത്ത മറുപടിയാണ് ഈ ഹദീസ്. ഇസ്ലാം എന്ന് പറഞ്ഞാൽ ഷഹാദത്ത് കലിമയാണ്, നമസ്കാരമാണ്, സക്കാത്താണ്, നോമ്പാണ്, ഹജ്ജാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, പണ്ഡിതന്മാർ പറയാറുള്ളത്, ഒന്ന്, ഇമാം നവവി ഹദീസ് ഇവിടെ കൊണ്ടുവരുന്നത് ഈ വിഷയത്തിൻ്റെ പ്രാധാന്യം കൊണ്ടാണ്, ഈ വിഷയത്തിൻ്റെ ഗൗരവം ആളുകൾ മനസ്സിലാക്കാൻ വേണ്ടിയാണ് എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. അതോടൊപ്പം തന്നെ ഇത് ഇസ്ലാമിൻ്റെ റുക്നുകളാണ്, അർക്കാനുകളാണ്. എന്നാൽ ഇസ്ലാം എന്ന് പറഞ്ഞാൽ, ഇസ്ലാമിലെ നന്മകളെന്ന് പറഞ്ഞാൽ ഇത് മാത്രമല്ല, ഇത് മാത്രമല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇസ്ലാമിലെ നന്മകളായി ധാരാളം കാര്യങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ആ കാര്യങ്ങളിൽ നിന്നെല്ലാം ഇതിന് വ്യത്യാസമുണ്ട്. ഇത് ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന, ഇതില്ലെങ്കിൽ വേറെ ഒന്നും ചെയ്തിട്ട് കാര്യമല്ല. അപ്പം അതുകൊണ്ട് ഈ ഇത് ഇത് വളരെ പ്രാധാന്യമർഹിക്കുന്ന ഏറെ പ്രത്യേകതകളുള്ള ഒരു ഹദീസായത് കൊണ്ടാണ് വീണ്ടും ഈ ഹദീസ് കൊണ്ടുവന്നത് എന്നാണ് പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മളിത് ഈ ഇതിലെ എല്ലാ ഭാഗങ്ങളും കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ വിശാലമായിക്കൊണ്ട് വിശദീകരിച്ചതാണ്. നമ്മൾ കൂടുതൽ വിശദീകരണങ്ങളിലേക്ക് പോകുന്നില്ല, കാരണം നമ്മൾ പൂർണ്ണമായി ഇത് മനസ്സിലാക്കിയിട്ടുണ്ട്. ഷഹാദത്ത് കലിമ എന്താണ്, അതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്, നമസ്കാരവുമായി ബന്ധപ്പെട്ട്, സക്കാത്തുമായി ബന്ധപ്പെട്ട്, നോമ്പുമായി ബന്ധപ്പെട്ട്, ഹജ്ജുമായി ബന്ധപ്പെട്ടൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഒരു ഹദീസ് നമ്മൾ വായിക്കുമ്പോൾ അതിൻ്റെ ഒരു ചെറിയ വിശദീകരണം, ചിലപ്പോൾ ആദ്യമായി ക്ലാസ് കേൾക്കുന്ന ആൾക്കാരുണ്ടാകാം, അവർക്ക് ഉപകാരപ്പെടാൻ വേണ്ടി ഈ ഹദീസിൻ്റെ ചെറിയൊരു വിശദീകരണം പറഞ്ഞ് നമുക്ക് ഈ ക്ലാസ് അവസാനിപ്പിക്കാം. ഒന്ന്, ഇസ്ലാമിൻ്റെ അഞ്ച് അടിസ്ഥാന സ്തംഭങ്ങളെക്കുറിച്ചാണ് ഈ ഹദീസിൽ പ്രതിപാദിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കണം. ഇസ്ലാമിൻ്റെ അടിസ്ഥാന സ്തംഭ സ്തംഭങ്ങളാണ് അഞ്ച് കാര്യങ്ങൾ: ഷഹാദത്ത് കലിമ, അതേപോലെ അഞ്ച് നേരത്തെ നിർബന്ധ നമസ്കാരം, സക്കാത്ത്, ഹജ്ജ്, റമദാനിലെ നോമ്പ്. മനസ്സിലായില്ലേ? ഇസ്ലാമിലെ അതിപ്രധാനമായ നിർബന്ധ കർമാനുഷ്ഠാനങ്ങളാണിതെല്ലാം. ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന കർമ്മങ്ങളാണ്. അതുകൊണ്ടാണ് ഇത് ഇസ്ലാമിൻ്റെ റുക്നുകളാണ്, അർക്കാനുകളാണ് എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞു, ഇസ്ലാം എന്ന് പറഞ്ഞാൽ ഈ അഞ്ച് കാര്യങ്ങൾ മാത്രമല്ല. എന്നാൽ ഈ അഞ്ച് കാര്യങ്ങൾ മാത്രം പരാമർശിച്ചത് ഒരു കെട്ടിടം നിർമ്മിക്കുമ്പോൾ അതിന് സ്തംഭങ്ങൾ ഉണ്ടാകേണ്ടത് അനിവാര്യമാണെന്നതുപോലെ ഈ അഞ്ച് കാര്യങ്ങൾ ഇസ്ലാമിൻ്റെ സ്തംഭങ്ങളാക്കിയിരിക്കുന്നു എന്നതുകൊണ്ടാണ്. നമ്മളൊരു വീടുണ്ടാക്കുമ്പോൾ ആ വീടിന് ഫൗണ്ടേഷൻ തറ ഉണ്ടാകും, പിന്നെ തൂണുകളുണ്ടാകും.
അപ്പം ഇസ്ലാമിനെ നിലനിർത്തുന്ന, ഇസ്ലാമാകുന്ന ദീനിനെ നിലനിർത്തുന്ന തൂണുകളാണ് ഏത്? ഈ കാര്യങ്ങൾ. നമസ്കാരം, അതേപോലെ തന്നെ സക്കാത്ത്, അതേപോലെ തന്നെ ഹജ്ജ്, പിന്നെ നോമ്പ് എന്നുള്ളത് ഇത് ഇസ്ലാമിൻ്റെ തൂണുകളാണ്. കെട്ടിടത്തിൻ്റെ പൂ പിന്നെ പൂർണ്ണതക്ക് മറ്റ് കാര്യങ്ങൾ ആവശ്യമാണെന്നതുപോലെ ഇസ്ലാമിൻ്റെ പൂർണ്ണതക്കായിട്ടുള്ള ഇസ്ലാമിലെ മറ്റ് നിയമങ്ങളുണ്ട്. ഇപ്പം ഒരു മുസ്ലിമിന് മറ്റൊരു മുസ്ലിമിൻ്റെ മേലുള്ള ബാധ്യത അഞ്ചെണ്ണമാണ് അല്ലെങ്കിൽ ആറെണ്ണമാണ്. അത് ഇസ്ലാമിലെ നന്മകളാണ്. സലാം പറഞ്ഞാൽ വീട്ടണം, രോഗിയായ സന്ദർശിക്കണം, ചോദിച്ചു വരുന്നവന് കൊടുക്കണം. ഇതൊക്കെ ഇസ്ലാമിൻ്റെ നന്മകളാണ്. അതൊക്കെ ഇസ്ലാമിൽപ്പെട്ട കാര്യങ്ങളാണ് അല്ലെ? ആളുകളെ കാണുമ്പോൾ പുഞ്ചിരിക്കണം, വഴിയിൽ നിന്ന് തടസ്സം നീക്കണം, അങ്ങനെ ധാരാളം കാര്യങ്ങൾ, നീതിയോടുകൂടെ വർത്തിക്കണം, മാതാപിതാക്കൾക്ക് നന്മ ചെയ്യണം. ഇതൊക്കെ ഇസ്ലാം പഠിപ്പിച്ച നന്മകളാണ്, ഇസ്ലാമിലെ നന്മകളാണ്. എന്നാൽ ആ നന്മകളൊക്കെ സ്വീകരിക്കണമെങ്കിൽ എന്ത് വേണം? നമ്മൾ ഈ പറഞ്ഞ ഹദീസിലെ അടിസ്ഥാനമായ അർക്കാനുകളായ കാര്യങ്ങൾ എന്ത് ചെയ്യണം? നമ്മൾ അംഗീകരിക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് പണ്ഡിതന്മാർ പറഞ്ഞത് ഖുർആനിലും സുന്നത്തിലും ഇസ്ലാം എന്ന പദത്തെ രണ്ട് രൂപത്തിൽ എന്ത് ചെയ്തിട്ടുണ്ട്, പ്രയോഗിച്ചതായിട്ട് കാണാൻ പറ്റും. അതിലൊന്നാമത്തത് ഇസ്ലാമിനെ കുറിച്ചുള്ള മൊത്തത്തിലുള്ള വിശദീകരണമാണ്. മൊത്തത്തിലുള്ള വിശദീകരണമാണ്. പണ്ഡിതന്മാർ പറഞ്ഞു, മഅരിഫത്തു ദീനിൽ ഇസ്ലാം ബിൽ അദില്ല വഹുവ അൽ ഇസ്തിസ്ലാമു ലില്ലാഹി ബിത്തൗഹീദി വഇൻഖിയാദു ലഹു ബിത്വാഅതി വൽ ബറാഅത്തു മിനശ് ശിർക്കി വഅഹ്ലിഹി. ഇതെല്ലാവരും പഠിക്കേണ്ട ഒരു കാര്യമാണ്. ഇസ്ലാം എന്ന് പറഞ്ഞാൽ തൗഹീദിനെ അംഗീകരിക്കലാണ്, അള്ളാഹു അനുസരിക്കാൻ പറഞ്ഞ കാര്യങ്ങൾ കൊണ്ട് അവന് കീഴ്പ്പെടലാണ്, ഷിർക്കിൽ നിന്നും അതിൻ്റെ ആളുകളിൽ നിന്നും മുക്തലാവലാണ്. ഇതാണ് ഇസ്ലാം. അതാണ് ഷഹാദത്ത് കലിമ. ഇസ്ലാം എന്ന് പറഞ്ഞാൽ എന്താണ്? തൗഹീദ് അംഗീകരിക്കലാണ്. അതോടൊപ്പം തന്നെ അള്ളാഹു അനുസരിക്കാൻ പറഞ്ഞ കാര്യങ്ങൾ കൊണ്ട് അള്ളാഹുവിനെ അനുസരിക്കുക, കീഴൊതുങ്ങുക. അള്ളാഹു കുറേ കാര്യങ്ങൾ നമ്മോട് കൽപ്പിച്ചിട്ടുണ്ട്. ഇതാഅത്തിന് റബ്ബിനെ അനുസരിക്കണം. അതേപോലെ തന്നെ ഷിർക്കിൽ നിന്നും അതിൻ്റെ ആളുകളിൽ നിന്നും നമ്മൾ മുക്തരാവണം. ഇതാണ് എല്ലാ പ്രവാചകന്മാരും പഠിപ്പിച്ചത്. ലോകത്തേക്ക് കടന്നു വന്ന എല്ലാ നബിമാരും പഠിപ്പിച്ച മതം ഇതാണ്. അമ്പിയാക്കളുടെ മതം ഒന്നാണ്, അമ്പിയാക്കളുടെ മതം ഒന്നാണ്. എന്നാൽ ശരീരത്തിൽ വ്യത്യാസം ഉണ്ടാകും, കർമ്മങ്ങളിൽ ഇബാദത്തുകളിൽ വ്യത്യാസം ഉണ്ടാകും. മനസ്സിലായില്ലേ? പക്ഷേ അവരുടെ അഖീദ എന്തായിരിക്കും? ഒന്നായിരിക്കും. അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകാര്യമായ മതം ഇന്ന ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം, അത് ഇസ്ലാം മാത്രമാണ്. അഫഗൈറ ദീനില്ലാഹി യബ്ഗൂന വലഹു അസ്ലമ മൻ ഫിസ് സമാവാതി വൽ അർളി തൗഅൻ വകർഹൻ വഇലൈഹി യുർജഊൻ. അള്ളാഹു പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അള്ളാഹുവിൻ്റെ മതമല്ലാത്ത മറ്റുമല്ല മതവുമാണോ അവർ ആഗ്രഹിക്കുന്നത്? അള്ളാഹുവിൻ്റെ അടുക്കൽ ഇസ്ലാമാണ് ദീന്, അല്ലാത്ത ഒന്നും തല്ല. ഇസ്ലാമല്ലാത്ത ഒന്നിനെ അള്ളാഹു സുബ്ഹാനഹു വതആല സ്വീകരിക്കുകയില്ല. വമൻ യബ്തഗി ഗൈറൽ ഇസ്ലാമി ദീന ഫലൻ യുഖ്ബല മിൻഹു വഹുവ ഫിൽ ആഖിറതി മിനൽ ഖാസിരീൻ. ഇസ്ലാം അല്ലാത്തതിന് ആരെങ്കിലും മതമായി അംഗീകരിക്കുന്ന പക്ഷം അത് അവനിൽ നിന്ന് അള്ളാഹു സ്വീകരിക്കൂല. അപ്പൊ എന്താ ഇസ്ലാം? എന്താ ഇസ്ലാം എന്ന് പറഞ്ഞാൽ ഷഹാദത്ത് കലിമയാണ് അല്ലേ? ആ ഷഹാദത്ത് കലിമൻ്റെ അർത്ഥം എന്താ, ആശയം എന്താണ്? ഏകനായ പടച്ച തമ്പുരാനെ മാത്രമാണ് ഞാൻ ആരാധിക്കുക, അതാണ് ഇസ്ലാം. ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവായ പടച്ച തമ്പുരാനെ മാത്രം. അതാണ് അമ്പിയാക്കൾ, പ്രവാചകന്മാർ ഈ ലോകത്തേക്ക് പഠിപ്പിച്ച സന്ദേശം. ഇപ്പൊ നോക്കൂ നിങ്ങൾ, ആദം നബി മുതലുള്ള നമ്മൾ നമുക്ക് പേരറിയുന്ന അമ്പിയാക്കൾ, നൂഹ് നബിയുണ്ട്, ഇബ്രാഹിം നബിയുണ്ട്, സ്വാലിഹ് നബിയുണ്ട്, അങ്ങനെയുള്ള പ്രവാചകന്മാർ. ആ പ്രവാചകന്മാരെല്ലാവരും പഠിപ്പിച്ച ആശയം എന്താ? ഈ ആശയമാണ്, ഇസ്ലാമാണ്, ഇസ്ലാമാണ്. മനസ്സിലായില്ലേ? അതുകൊണ്ട് തന്നെ ആ ഇസ്ലാമിനെ ആളുകൾ അംഗീകരിക്കുമ്പോഴാണ് അവർക്ക് എന്ത് ചെയ്യുന്നത്? അവർക്ക് സ്വർഗപ്രവേശനം സാധ്യമാക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വൽ അംബിയാഉ യഖ്വത്തുൻ ലിൽ അല്ലാത്ത് ലി അല്ലാത്ത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മഹാത്തുഹും ശത്ത വദീനുഹും വാഹിദ്. പ്രവാചകന്മാർ സഹോദരങ്ങളാണ്, അവരുടെ ഉമ്മമാർ വ്യത്യസ്തമാണെങ്കിലും അവരുടെ ദീൻ ഒന്നാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസിൽ നമുക്ക് വായിക്കാൻ പറ്റും. അപ്പോൾ പ്രവാചകന്മാർ പഠിപ്പിച്ചതാണ് ഇസ്ലാം. ആ ഇസ്ലാമിലെ അവരുടെ ആദർശം ഒന്നാണ്. ശരീഅത്തിൽ വ്യത്യാസമുണ്ട്, മനസ്സിലായി? ശരീഅത്തിൽ വ്യത്യാസമുണ്ട്. ഇപ്പോൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിൽപ്പെട്ട ഒരാൾ, അയാളുടെ കയ്യിൽ ഇപ്പോൾ തൗറാത്ത് ലഭിച്ചു എന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ ഇഞ്ചീൽ ലഭിച്ചു, അല്ലെങ്കിൽ സബൂർ ലഭിച്ചു. അങ്ങനെയാണ് എങ്കിൽ അയാൾ പറയാണ്, ഞാൻ തൗറാത്ത് അനുസരിച്ചാണ് ഞാൻ ജീവിക്കുക. അയാൾ മുസ്ലിം ആകുമോ? അയാൾ മുസ്ലിം ആകൂല. അയാൾ മുസ്ലിം ആകൂല. കാരണം എന്താ? ഈ കാലഘട്ടത്തിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിൽപ്പെട്ട ഒരാൾ അയാൾ മുസ്ലിം ആകണമെങ്കിൽ എന്ത് സ്വീകരിക്കണം? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ടുവന്നത് സ്വീകരിക്കണം. കാരണം തൗറാത്തിലുള്ള മാറ്റത്തിരുത്തലുകൾക്ക് വിധേയമല്ലാത്ത തൗറാത്താണ് കിട്ടിയത് എന്ന് സങ്കല്പിക്കുക. മാറ്റത്തിരുത്തലുകൾക്ക് വിധേയമല്ലാത്ത ഇഞ്ചിയിലാണ് കിട്ടിയത് എന്ന് സങ്കല്പിക്കുക. അതിലുള്ള ഏകദൈവ വിശ്വാസം ഒരാൾ സ്വീകരിച്ചു, അതിലെ കർമ്മങ്ങൾ, അതിലെ ശരീഅത്താണ് സ്വീകരിക്കുന്നത് എങ്കിൽ അയാൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല? അയാൾക്ക് മുസ്ലിമാകാൻ പറ്റില്ല. അതാണ് ഈ ഹദീസിന്റെ പ്രത്യേകത. ഈ ഹദീസിൽ പറയുന്നത് ഇസ്ലാം എന്ന് പറഞ്ഞാൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിൽപ്പെട്ട ഒരാൾ അയാൾ ചെയ്യേണ്ട, അയാൾ അനുഷ്ഠിക്കേണ്ട കാര്യം എന്താ? അതാണ് ഈ ഹദീസിൽ പഠിപ്പിക്കുന്നത്. അയാൾ നിർബന്ധമായും അയാളുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ട കാര്യം. ഇതിൽ ഒരു കാര്യത്തിൽ പണ്ഡിത ലോകത്ത് ഇജ്മാ ഉണ്ട്. എന്താ അറിയോ? ഇതിൽ പറഞ്ഞ ഒന്നാമത്തെ കാര്യത്തിൽ ആർക്കെങ്കിലും പിഴവ് സംഭവിച്ചാൽ അവർ ദീനിന്ന് പുറത്താണ്. ഷഹാദത്ത് കലിമയിൽ പിഴച്ചാൽ അവർ ദീനിന്ന് പുറത്താണ്. അതിൽ പണ്ഡിത ലോകത്ത് ഇജ്മാ ആണ്, അതിൽ ആർക്കും സംശയമല്ല. അതുകൊണ്ട് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം അതാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂൽ, അത് പരിപൂർണമായും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതുപോലെയാകണം. അതിൽ അബദ്ധം ഉണ്ടാകാൻ പാടില്ല, അതിൽ പ്രശ്നം ഉണ്ടാകാൻ പാടില്ല, മനസ്സിലായി? ഷിർക്ക് കടന്നു വരാൻ പാടില്ല. എന്നാൽ അതിൻ്റെ പിറകിൽ വരുന്ന കാര്യങ്ങൾ, അതിൽ ഒരാൾ നിഷേധിച്ചാൽ അയാൾ മുർത്തദ്ദാവും. ഇപ്പോൾ ഒരാൾ പറയുന്നത് നിസ്കാരം എന്ന് പറഞ്ഞ പരിപാടി ഇല്ല, നോമ്പ് എന്ന് പറഞ്ഞാൽ അത് നിർബന്ധമൊന്നുമല്ല, ഹജ്ജ് ചെയ്യാൻ മക്കയിലേക്കൊന്നും പോകേണ്ടതില്ല, സക്കാത്ത് കൊടുക്കേണ്ടതില്ല, സക്കാത്ത് കൊടുക്കേണ്ടതില്ല, ഹജ്ജില്ല, അതിനെ നിഷേധിക്കുകയാണെങ്കിൽ അയാൾ പുറത്താവും. എന്നാൽ ഒരാൾ അയാളുടെ മടി കാരണം, അയാളുടെ പിന്നെ എന്താ പറയുക അലസത കാരണം അയാളത് ചെയ്തില്ല ചെയ്തില്ല എങ്കിൽ അയാൾക്കതിന് കുറ്റം കിട്ടും, അയാൾക്കതിന് ശിക്ഷ ലഭിക്കും. മനസ്സിലായില്ലേ? അതല്ലാതെ അയാൾ ദീനിന്ന് എന്ത് ചെയ്യില്ല, പുറത്തു പോയി എന്ന് പറയാൻ പറ്റൂല, അയാൾ കാഫിറായി എന്ന് പറയാൻ പറ്റില്ല. എന്നാൽ ഷഹാദത്ത് കലിമ അംഗീകരിക്കാത്ത ഒരാൾ, ഷഹാദത്ത് കലിമയെ സ്വീകരിക്കാത്ത ഒരാൾ, അയാൾ ആരാ? ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാത്ത ഒരാൾ, അയാൾ കാഫിറാണ്, അയാൾ അവിശ്വാസിയാണ്. മനസ്സിലായില്ലേ? അതുകൊണ്ട് തന്നെ നമ്മൾ ആരെയും ഒരാൾ മുസ്ലിമാണ് ഒരാൾ കാഫിറാണ് എന്ന് പറയാൻ വേണ്ടിയല്ല, മറിച്ച് ആ ഹദീസിൻ്റെ ഗൗരവം മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഇത് ഓർമ്മപ്പെടുത്തി. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുമ്പോൾ ഈ ഹദീസ് നമുക്ക് പറഞ്ഞു തരുന്ന പാടെന്താ? ഒന്ന്, നമ്മുടെ ദീന് അഞ്ച് കാര്യങ്ങളിൽ, അഞ്ച് തൂണുകളിൽ നിൽക്കുകയാണ്. അതിലൊന്നെന്താ? ഷഹാദത്ത് കലിമയാണ്. അത് നമുക്കറിയാം. നമസ്കാരമാണ്, സക്കാത്താണ്, ഹജ്ജ്, നോമ്പാണ്, ഹജ്ജാണ്. പിന്നെ ഈ ഹദീസിൽ ആദ്യം എന്ത് പറഞ്ഞു? ഹജ്ജിനെ പറഞ്ഞു. അവസാനമാണ് നോമ്പ് പറഞ്ഞത്. അവസാനമാണ് നോമ്പ്. ഇപ്പം ചില പണ്ഡിതന്മാർ അതിനെ വിശദീകരിച്ചിട്ടുണ്ട്. യഥാർത്ഥത്തിൽ അത് പിന്നെ റാവിമാർ അതിനെ തിരുത്തിയതായൊക്കെ മറ്റു റിവായത്തുകൾ വന്നിട്ടുണ്ട്. ആദ്യം നോമ്പ്, പിന്നെയാണ് ഹജ്ജ് എന്നൊക്കെ പറഞ്ഞ് കാണാൻ പറ്റും. എന്തായാലും അതിൽ ആശയത്തിൽ എന്തില്ല, പ്രശ്നമില്ല. അതിലെ തർത്തീബിലാണ് മാറ്റം വന്നിട്ടുള്ളത്. ഇപ്പൊ ഇസ്ലാം കാര്യങ്ങൾ തന്നെ ആറുണ്ട് എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്, ഏഴൊക്കെ പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. പക്ഷെ ആ ഹദീസുകളൊക്കെ എന്തല്ല, ആ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരിയാണ്. ഇപ്പൊ ജിഹാദിനെ ഇസ്ലാം കാര്യങ്ങളിലെ ഇസ്ലാം കാര്യങ്ങളിൽ എണ്ണിയ പണ്ഡിതന്മാരുണ്ട് ജിഹാദിനെ. അതേപോലെ തന്നെ ദഅവത്തിനെ ഇസ്ലാം കാര്യങ്ങളിൽ എണ്ണിയ പണ്ഡിതന്മാരുണ്ട്. ഇസ്ലാമിക പ്രബോധനത്തെ, അതൊക്കെ ഇസ്ലാമിലുള്ളതാണ്, വലിയ പുണ്യം കിട്ടുന്ന കാര്യമാണ്, നന്മയാണ്. പക്ഷേ ഇസ്ലാം കാര്യങ്ങൾ ഇത് പഠിപ്പിച്ചെന്താ? അത് ബുനിയൽ ഇസ്ലാം ഓല ഹംസിൻ, അഞ്ച് തൂണുകളിലാണ്. അതിൽ തർത്തീബിൽ മാറ്റം വന്ന റാവിമാരുടെ റിപ്പോർട്ടുകൾ നമുക്ക് എന്തെങ്കിലും ധാരാളം കാണാൻ പറ്റും. അത് വൈരുദ്ധ്യമല്ല എന്ന് പ്രത്യേകം നമ്മൾ മനസ്സിലാക്കുക. എന്തായാലും ചുരുക്കത്തിൽ ഈ ഹദീസിനെ നമ്മൾ പഠിക്കുക. നമ്മുടെ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവായ പടച്ചതമ്പുരാനെ മാത്രം ആരാധിക്കുന്ന, അവരിൽ പങ്കു ചേർക്കാത്ത ആളുകളായിട്ട് നമ്മൾ ജീവിക്കണം. ഷിർക്ക് കടന്നു വരാൻ പാടില്ല. അള്ളാഹു നിർബന്ധമാക്കിയ നമസ്കാരം, നോമ്പ്, സക്കാത്ത്, ഹജ്ജ് പോലെയുള്ള ഈ ആരാധനകൾ എന്ത് ചെയ്യണം? ജീവിതത്തിൽ കഴിവിൻ്റെ പരമാവധി അത് മുടക്കം വരുത്താതെ, ഒഴിവാക്കാതെ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അങ്ങനെ നല്ല വിശ്വാസികളാകാൻ വേണ്ടി പരിശ്രമിക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അള്ളാഹ്. നാലാമത്തെ ഹദീസുമായി അടുത്ത ക്ലാസ്സിൽ നമുക്ക് വീണ്ടും ഇരിക്കാം. റബ്ബ് സുബ്ഹാനഹു വ തആല അവൻ്റെ ദീന് പഠിക്കാനും മനസ്സിലാക്കാനും നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.